Morning guys, welcome back to our channel. ഇന്നിവിടെ വീഡിയോ നമ്മളെ ഈ ഞാൻ വീഡിയോ എടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുൽക്കൂടിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ കൊട്ടാരത്തിൻ്റെ അങ്ങോട്ട് പോയേക്കാം. ഈ നിങ്ങൾ ഈ കാണുന്നതാണ് ഹെറോദേസിൻ്റെ കൊട്ടാരം. പുൽക്കൂട് ഞാൻ അവസാനമായിട്ട് കാണിക്കുക. ഫസ്റ്റ് കാണുന്നതാണ് ഹെറോദേസിൻ്റെ കൊട്ടാരം. അപ്പോൾ കൊട്ടാരം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ തന്നെ തെർമോക്കോൾ വെച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഞാനൊരു ചെറിയൊരു സംഭവം സെറ്റ് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ കൊട്ടാരത്തിൻ്റെ താഴെയുള്ളൊരു ചെറിയൊരു കുളം. പിന്നെ ഇതിൻ്റെ മുറ്റത്ത് അറക്കപ്പൊടിയാണ് ഈ വിരിച്ചിരിക്കുന്നത്. ആ ഒരു ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്നത്. ഇതതിൻ്റെ താഴെയുള്ളൊരു ഏരിയ. ആ ഏരിയയിൽ കുറേ അധികം പുല്ലാണ്, പുല്ലുള്ള ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്ന പുൽമേട് പോലെ ഒരു സെറ്റ് ചെയ്തേക്കുന്ന സാധനം. അതിനകത്ത് കുറേ രണ്ട് ആടും ആട്ടിടയനും മറ്റും സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴെ അതിൻ്റെ ഇപ്പുറയും ഒരു മേടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരം, ഇത് വാഗമരാണ്. വാഗമരം നിൽക്കുന്ന ആ ഏരിയയിലാണ് ഈ പുൽക്കൂട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സൈഡിലോട്ട് നമ്മൾ കുറച്ച് മണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കല്ല് അവിടെ പണ്ട് തൊട്ടേ ഇരിക്കുന്നതാണ്. അപ്പോൾ അതൊരു പാറയ്ക്ക് അതൊരു സംഭവമാവുകയും ചെയ്തു. പിന്നെ ബാക്ക് സൈഡ് ഞാൻ ഓട് വെച്ച് മറച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂച്ച പട്ടി അങ്ങനെ സാധനങ്ങളൊന്നും കയറിയില്ല. ഇവിടെ പട്ടി ഉള്ളതുകൊണ്ടും പട്ടി കയറാൻ സാധ്യതയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ പോകുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മളെ താഴെ നിന്ന് മുകളിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അടുത്ത സംഭവമാണ് വയൽ. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഈ കാണുന്നതാണ് വയൽ. അപ്പോൾ ഈ ഏരിയയിലാണ് നമ്മുടെ വയൽ സെറ്റ് ചെയ്യുന്നത്. ഇത് വയലിലെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നെല്ല്, നെല്ലിൻ്റെ സൈഡിൽ കാന കുത്തിയിട്ടിരിക്കുന്നു. അപ്പോൾ അതിലോട്ട് ഉള്ള കുളം, അതിൽ വെള്ളം എടുക്കാനുള്ള കുളം, അതാണ് ഈ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറയായിട്ട് ഒരു ചെറിയ ഹട്ട്, അതായത് ഒരു ചെറിയ വീട്, ഒരു പാവപ്പെട്ടവൻ്റെ വീട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറം ആ പാവപ്പെട്ടവൻ്റെ കുളവുമുണ്ട്. കുളമല്ല, കിണർ, അയാളുടെ കിണർ. അതായത് അയാൾ വെള്ളം കോരിയെടുക്കുന്ന, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ വെള്ളം കോരാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കവുങ്ങ് കൊണ്ടുണ്ടാക്കിയ പാള. അതിൻ്റെ തൊട്ടപ്പുറേ കുറച്ചുകൂടെ റിച്ചായിട്ടുള്ള ഒരു വ്യക്തിയുടെ വീടാണ് കാണുന്നത്. അവിടെയും ഉണ്ടൊരു വിറക് കെട്ടി കിടപ്പുണ്ട്. അവിടെ ഒരു പുള്ളി നിൽപ്പുണ്ട്. ഇവിടെ ഈ വീട്ടിലൊരു പുള്ളി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ അവിടെയുണ്ട് വെള്ളം കോരണ കുറച്ചുകൂടെ വലിയൊരു പാള, പഴയ കാലത്തെ പാള വെച്ച്, കവുങ്ങിൻ്റെ പാള വെച്ച് കെട്ടിയ പാള. കേരളവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മളിത് കെട്ടിയിരിക്കുന്നത്. അതൊരു കിണറാണ് ഈ കെട്ടിയിരിക്കുന്നത്. കുറച്ചുകൂടെ റിച്ചായിട്ടുള്ള വ്യക്തിയുടെ കിണർ. ഇതാണ് പുൽക്കൂട്ടിലേക്ക് പോകുന്ന വഴി. ഈ വഴിയിൽ രണ്ട് ഒട്ടകങ്ങളെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മൂന്ന് രാജാക്കന്മാർ വന്ന ഒട്ടകങ്ങളാണ് കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഫ്രണ്ടിലോട്ട് പോകുമ്പം ഈ മൂന്ന് പേര്, ഫ്രണ്ടിൽ നിൽക്കുന്ന മൂന്ന് പേര് മൂന്ന് രാജാക്കന്മാർ. ഇതാണ് പുൽക്കൂട് ഈ കാണുന്നത്. മാലാഖ, ആ കിടക്കുന്ന മാലാഖ, അതിൻ്റെ താഴെ പശുക്കൾ. പശു തൊഴുത്തിലാണല്ലോ നമ്മൾ തന്നെ ഈശോ ജനിച്ചത്, അപ്പോൾ പുൽത്തൊഴുത്തിൽ. അപ്പോൾ അത് അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. പശുക്കളാണ് ആ സൈഡിൽ ഏറ്റവും അറ്റത്ത് പശുക്കളുടെ ആ ഒരു കൂട്. അതിൻ്റെ തൊട്ടപ്പുറം ഇരിക്കുന്നത് ഞാൻ ഇതിനകത്തോട്ട് കയറി കാണിച്ചു തരാം. അതിൻ്റെ തൊട്ടപ്പുറം കാണുന്നതാണ് നിങ്ങൾ ഈ പറയുന്ന പശുവിന് പുല്ലിട്ട് കൊടുക്കാനുള്ള ഒരു ഏരിയ. അതായത് നമ്മൾ പശുവിനൊക്കെ പുല്ലിട്ട് കൊടുക്കാനുള്ള ഒരു ചെറിയൊരു ഒരു കാന പോലൊരു സംഭവം കൊടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കില്ല, അതാണ് ആ കാണുന്ന പുല്ലിട്ട് കൊടുത്തി കൊടുത്തിരിക്കുന്ന സംഭവം. പിന്നെ ഇത് കച്ചിയും ചകിരിയെല്ലാം വെച്ചിട്ടുള്ള ഒരു ഇത് ഉണ്ണീശോയ്ക്കും മാതാവിനൊക്കെ ഇരിക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം. അപ്പോൾ അത് ഇത് ഇതറിയാലോ, പിതാവും മാതാവുമാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഏരിയ ഈ ഏരിയ കാണുന്നത് പുല്ല്, അതുപോലെ തന്നെ പുല്ല് തന്നെ പിടിപ്പിച്ചത്. ഇതൊക്കെ പുല്ല് പിടിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തിന വിതച്ചിട്ടാണ് ഈ ഈ പുല്ലും ചെടിയൊക്കെ നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ കാണുന്ന ഗുഹ ഗുഹ ഗുഹയാണ് ഇപ്പം ഈ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷാരം കുഴച്ചിട്ട് ഇവിടെ ചെതൽപ്പുറ്റാണ് എൻ്റെ ബാക്ക് സൈഡിൽ. അപ്പോൾ ആ ബാക്ക് സൈഡിൽ ചെതൽപ്പുറ്റുള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമായി. നമ്മൾ അതിൻ്റെ പുറത്ത് കുറച്ച് ചാരം എടുത്ത് തൂത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഗുഹയുടെ ലുക്കായി മാറി. പിന്നെ താഴോട്ട് വരുവാണെങ്കിൽ ഇത് ആടിനെ ഇടുന്നൊരു ഏരിയ. ആടിനെ നമ്മൾ പൊതുവേ രാത്രിയിൽ തളച്ച് നമ്മൾ കൊണ്ടുപോയി ആട്ടും കൂടെ, അന്നത്തെ കാലത്ത് ഒരു ആട്ടും കൂടിൻ്റെ ഒരു സെറ്റപ്പ്, അതിന് പേര് പറയാൻ പേര് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ആ ഏരിയ അത് ഞാൻ ചെയ്തിരിക്കുന്ന കാപ്പി കമ്പൗണ്ട് ഞാനിങ്ങനെ അടി വെട്ടിയിട്ട് അതിങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ സൈഡിൽ വാഴവള്ളി വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. ഇവിടെ കെട്ടിയിരിക്കുന്നതിനകത്ത് കുറച്ചേ ഉള്ളൂ ഈ പറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ കയറ്, ബാക്കിയുള്ളതെല്ലാം ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന വാഴവള്ളി തന്നെയാണ്. വാഴവള്ളി വെക്ക് വെച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് എല്ലാത്തിനും. പിന്നെ തൊട്ടപ്പുറം നേരെ കാണുന്നത് നോക്കി അത് മരുഭൂമി, ആ കാണുന്നതാണ് മരുഭൂമി. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഞാൻ അതിനകത്തോട്ട് കയറാൻ തന്നെ വെച്ചാൽ അകത്ത് കയറി കഴിഞ്ഞാൽ അറക്കപ്പൊടിയൊക്കെ കയറി ചവിട്ടേണ്ടി വരും. ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ സീനായി മാറും. അതുകൊണ്ട് ഇപ്പോൾ ഈ കാണുന്നതാണ് ഏറുമാടം. ഒരു ചെറിയ ഏറുമാടമാണ്, ഞാൻ തന്നെ സെറ്റാക്കിയ ഏറുമാടം. അതിന് താഴെ ഒരു ഏണിയും വെച്ചിട്ടുണ്ട്. ആ ചെറിയ ഏണിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ആ ഏണി വെച്ചേക്കുന്ന ഒരു കപ്പക്കോലയാണ്. ആ കപ്പക്കോല അവിടെ കുത്തിയിരിക്കുന്നതുകൊണ്ട് അതിന് പറിക്കാനൊന്നും പോകണ്ട. അതവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു കപ്പയും കിട്ടും, ഒരു പടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ. അത് പറിക്കുന്നൊന്നുമില്ല, പറിച്ച് പറിക്കാതെ തന്നെ നമുക്ക് അവിടെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ കപ്പ ഉണ്ടാക്കി കഴിഞ്ഞാൽ കപ്പയും തിന്നാലോ, അവിടെ നിന്നോട്ടെ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ വെച്ചിരിക്കുന്ന ഏണി, ആ ഏണി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഈ കയറുന്നവനാണെങ്കിൽ പകുതി കയറിയിട്ട് ബാക്കി അവൻ തൂങ്ങിപ്പിടിച്ച് അതിനെ മേളിൽ കയറിക്കോളും. അങ്ങനെയൊക്കെ തന്നെയാണ് കൺസെപ്റ്റിലെ കൺസെപ്റ്റിലൊക്കെയാണ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നാലും അങ്ങനെയല്ല, നീളമുള്ള ഏണി അങ്ങനെ വെക്കാനായിട്ട് പറ്റിയില്ല. നീളമുള്ള ഏണി വെച്ച് വെച്ച് കഴിഞ്ഞാൽ ആ കാർഡ്ബോർഡ് വളയുന്നുണ്ട്. നമ്മൾ സാധാരണ ചെറിയൊരു ഏണിയാണ് ഉണ്ടാക്കിയത്. ആ ഏണി ഉണ്ടാക്കിയത് കാർഡ്ബോർഡ് വെട്ടിയിട്ട് സ്റ്റാപ്ലർ വെച്ച് അടിച്ച് അങ്ങനെ ചെയ്തിരിക്കുന്ന ഏണിയാണ് ആ വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെയുണ്ട് പുൽമേട്, ആട്ടിടാൻ ആടുകൾ നിൽപ്പുണ്ട്. പിന്നെ കാണിക്കാനായിട്ട് പിന്നെ ഓൾറൗണ്ട് ഇതിൻ്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം. മൊത്തത്തിൽ ഞാൻ നല്ല സ്പീഡിലാണെന്ന് തോന്നുന്നു വീഡിയോ എടുത്തിരിക്കുന്നത്. വീഡിയോ എടുത്ത് എടുത്ത് അത്ര സ്പീഡിൽ പറഞ്ഞതിൻ്റെ കാര്യം ഫോൺ സ്റ്റോറേജ് കൂടുതലായതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ ലെങ്ത്ത് കൂട്ടാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് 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 അത്ര സ്പീഡിൽ പറഞ്ഞത്. പുൽക്കൂട്ടിൽ ഇത് പുൽക്കൂടും മറ്റും അതിന്റെ വ്യൂ വ്യൂ ആണ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഏകദേശം എല്ലാം പെട്ടെന്ന് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. കുളവും മറ്റു കാര്യങ്ങളെല്ലാം ഞാനെടുത്ത്. ഈ ഇരിക്കുന്ന വാഗമരാണ്, പൊക്കത്ത് നേരെ പൊങ്ങി നിൽക്കുന്ന വാഗമരം. വാഗമരത്തിന്റെ ചുവട്ടിൽ താഴെ മേട് പോലെ ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആ പുൽക്കൂടിന്റെ ആ ഒരു ആംബിയൻസ്, അന്ന് ആ കറക്റ്റ് ആംബിയൻസ്, ഈ ഒരു ആംബിയൻസിലാണ് വന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നുള്ളൂ. ഇതിന്റെ താ സൈഡിൽ ഞാൻ ആ പെയിൻറ്റ് പോലെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ചാര കളറിൽ, ആ ച അതായത് ഒരു സിൽവർ കളർ പോലെ നിങ്ങൾ കാണുന്നില്ലേ, ആ കളറ് ആ ആ കളറ് നിങ്ങൾ ആ ആ ഒരു കളറെന്ന് വെച്ചാൽ പെയിൻറ്റ് അടിച്ചതല്ല, ഞാൻ ചാരം തൂത്ത് പിടിച്ചിട്ടേക്കണം. ചാരം, അതായത് ചാരം കലക്കിയിട്ട് തൂത്തിരിക്കുന്നതാണ്, അത് പെയിൻ്റ് അല്ല, അത് ചാരമാണ് തൂത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പുൽക്കൂട് ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്ന കമ്പെന്ന് വെച്ചാൽ കാപ്പി കമ്പും പലകയും കൂടിയാണ് പുൽക്കൂട് ഉണ്ടാക്കാൻ വെച്ചിരുന്ന കമ്പ്. പിന്നെ ഇതിന്റെ മുകളിൽ മേഞ്ഞിരിക്കുന്ന കവുങ്ങിന്റെ ഓല കൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ full view point, sorry view. ഇതൊക്കെയാണ് ഇതിന്റെ ഫുൾ വ്യൂ. ഈ കാണുന്നതാണ് ഹെറോദേസിന്റെ കൊട്ടാരം. ഹെറോദേസിന്റെ കൊട്ടാരത്തിന്റെ താഴെയാണ് ഒരു കുളം, പിന്നെ കൊട്ടാരത്തിന്റെ താഴെയുള്ള ഏരിയ. പിന്നെ ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഞാനിതിന്റെ കുറച്ചുകൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ബാക്കിലൊരു ചെറിയ മലയുണ്ട്, പിന്നെ പുറകിൽ ഏറുമാടം. ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ ഇതാണ്. ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ ഇതാണ് കൃത്യമായിട്ട് വളരെ എനിക്ക് തോന്നുന്നു നല്ല ഭംഗിയായിട്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ പുൽക്കൂടിനേക്കാളും നല്ല ഭംഗിയായിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് എനിക്ക് അധികം സമയമില്ല, കാരണം എനിക്കിത് കഴിഞ്ഞിട്ട് പാലാക്ക് ഇറങ്ങണം. എന്റെ ഇടവപ്പള്ളി പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയാണ്, അതായത് പാലായിലെ വലിയ പള്ളി, അവിടെയാണ് എന്റെ ഇടവപ്പള്ളി. അപ്പോൾ അങ്ങോട്ട് എനിക്ക് പള്ളിയിൽ പോകാനുണ്ട്. സമയം സമയം കുറവായതുകൊണ്ടാണ് വീഡിയോ ചെറുതായിട്ട് എടുക്കുന്നത്. അപ്പം പാതിരാ കുർബാനയൊക്കെ ആയിട്ട് രാത്രി പള്ളിയിൽ കുർബാനയുണ്ട് പന്ത്രണ്ട് മണിയാകും. ബാക്കി പരിപാടികളുണ്ട് അതിന് മുന്നേ, അപ്പോൾ അതിനായിട്ട് പോകണം. പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയാണ് എന്റെ ഇടവക. അപ്പോൾ അങ്ങോട്ട് പോകാൻ പാലായിലേക്ക് ഇറങ്ങണം എനിക്ക്. അപ്പോൾ അതിന് കുറച്ച് പരിപാടിയുണ്ട്. എന്റെ ഡ്രസ്സൊന്ന് തേച്ച് വെക്കണം. കുളിച്ചിട്ട് പോലും ഞാൻ കുളിച്ചിട്ട് പോലില്ല. രാവിലെ ചെറുതായിട്ട് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. ഓട്ടം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇതെല്ലാം വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, thank you, happy Christmas.